എജു ടോക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ശ്രീനാരായണ ഗുരുവിനെ കുറിച്ചാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആധുനിക കേരളത്തിൻ്റെ നവോത്ഥാന നായകൻ ശ്രീനാരായണ ഗുരു. ശ്രീനാരായണ ഗുരു ജനിച്ചത് ചെമ്പഴന്തിയിൽ 1856 ആഗസ്റ്റ് 20-ന്. ഗുരുദേവൻ ജനിക്കുമ്പോൾ തിരുവിതാംകൂർ ഭരിച്ചത് ആര്? ഉത്രാടം തിരുനാൾ മാർത്താണ്ഡവർമ്മ. ശ്രീനാരായണ ഗുരുവിൻ്റെ മാതാപിതാക്കൾ: അച്ഛൻ മാടനാശാൻ, അമ്മ കുട്ടിയമ്മ. ശ്രീനാരായണ ഗുരുവിൻ്റെ ഭാര്യയുടെ പേര്? കാളി. ശ്രീനാരായണ ഗുരുവിൻ്റെ ഭവനം വയൽവാരം വീട്. നാണു ആശാൻ എന്ന പേരിൽ അറിയപ്പെടുന്നത് ആര്? ശ്രീനാരായണ ഗുരു. ശ്രീനാരായണ ഗുരുവിൻ്റെ ഗുരുക്കന്മാർ: പിള്ള ആശാൻ, തൈക്കാട് അയ്യ. ശ്രീനാരായണ ഗുരുവിനെ രണ്ടാം ബുദ്ധൻ എന്ന് വിശേഷിപ്പിച്ച കവി? ജി ശങ്കരക്കുറുപ്പ്. ശ്രീനാരായണ ഗുരു ചട്ടമ്പി സ്വാമിയെ കണ്ടുമുട്ടിയ വർഷം 1882. കുമാരനാശാൻ ശ്രീനാരായണ ഗുരുവിനെ കണ്ടുമുട്ടിയ വർഷം 1891. ശ്രീനാരായണ ഗുരുവിനെ ഡോക്ടർ പൽപുക് സന്ദർശിച്ച വർഷം 1895 ബാംഗ്ലൂരിൽ വെച്ച്. ശ്രീനാരായണ ഗുരുവിനെ അയ്യങ്കാളി സന്ദർശിച്ച വർഷം 1912 ബാലാപുരത്ത് വെച്ച്. ശ്രീനാരായണ ഗുരുവും വാഗ്ഭടാനന്ദനും കണ്ടുമുട്ടിയ വർഷം 1914. ശ്രീനാരായണ ഗുരു രമണ മഹർഷിയെ കണ്ടുമുട്ടിയ വർഷം 1916. ശ്രീനാരായണ ഗുരുവിൻ്റെ ആദ്യ രചന ഗജേന്ദ്രമോക്ഷം വഞ്ചിപ്പാട്ട്. രവീന്ദ്രനാഥ ടാഗോർ ശ്രീനാരായണ ഗുരുവിനെ കണ്ടുമുട്ടിയ സ്ഥലം ശിവഗിരി. ശ്രീനാരായണ ഗുരുവും ടാഗോറും തമ്മിലുള്ള സംഭാഷണത്തിൽ ദ്വിഭാഷിയായിരുന്ന വ്യക്തി കുമാരനാശാൻ. ഗജേന്ദ്രമോക്ഷം വഞ്ചിപ്പാട്ട് ഗുരു സമർപ്പിച്ചതാർക്ക്?
ചട്ടമ്പി സ്വാമികൾക്ക്. അർദ്ധനാരീശ്വര സ്തോത്രം എഴുതിയത് ആര്? ശ്രീനാരായണ ഗുരു. ഗുരു തന്റെ ഭാര്യയെക്കുറിച്ച് എഴുതിയ കൃതി കാളിമാല. ഏതു കൃതിയിലെ വരികളാണ് മുകളിൽ നൽകിയിട്ടുള്ളത്? ആത്മോപദേശ ശതകം. ആത്മോപദേശ ശതകം രചിക്കപ്പെട്ട വർഷം 1897. ഒരു ജാതി ഒരു മതം ഒരു ദൈവം ഈ വാചകമുള്ള ശ്രീനാരായണ ഗുരുവിന്റെ പുസ്തകം ജാതിമീമാംസ. ശ്രീനാരായണ ഗുരു അരുവിപ്പുറത്ത് ക്ഷേത്രം പണികഴിപ്പിച്ച വർഷം 1887. Thanks for watching. നിങ്ങൾക്ക് ഈ വീഡിയോ പ്രയോജനപ്രദമായെങ്കിൽ please like, share and subscribe.